ചെകുത്താനെതിരെയുള്ള പ്രവർത്തികൾ ചെകുത്താനെക്കുറിച്ച് ഓർത്തുകൊണ്ട് വേണം എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഇബിലീസിനെതിരെ ഉള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ മനസ്സിനുള്ളിൽ ഇബിലീസ് വരണം എന്നും പറയാറുണ്ട്. കാരണം ചിലതൊക്കെ നിഷേധിക്കണമെങ്കിൽ ചിലതൊക്കെ ഉണ്ടാകണം. അതുകൊണ്ട് ആരിഫ് ഹുസൈൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഏറ്റവും നികൃഷ്ടവും നീചവും അസത്യവുമായ ആ വാക്കുകളിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങളെ അയൽവാസി അയാളുടെ വീട്ടിലെ വെളിച്ചം നിങ്ങൾക്ക് നിങ്ങൾക്ക് കാഫിറാണെങ്കിൽ അത് നിങ്ങൾക്ക് ഹ- ഹറാമാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അതേപോലെ തന്നെ അതേപോലെ ഞാൻ അത് ഞാൻ വേണമെങ്കിൽ പിന്നെ പറഞ്ഞുതരാം, പിന്നെ പറഞ്ഞുതരാം.
ന്യൂസ് എയ്റ്റീൻ്റെ ചർച്ചയിൽ അരിപ്പേ ഹുസൈൻ പറഞ്ഞ വാക്കുകളാണത്. അത് പറയുമ്പോൾ ഇന്ന് കേരളത്തിലെ മതവിശ്വാസികളിലും അല്ലെങ്കിൽ അത്തരം ചിന്തകളുള്ള മനുഷ്യരുടെ ഇടയിലുമുള്ള സ്നേഹത്തിൻ്റെ ചില കാഴ്ചകൾ കൂടി കാണിക്കേണ്ടതുണ്ട്. അതൊക്കെയാണ് കേരളം, അതൊക്കെയാണ് മനുഷ്യർ, അതൊക്കെയാണ് മാനവികത. ആ മാനവികതയൊക്കെ തന്നെയാണ് മതങ്ങൾ പറയുന്നത്. ഞാൻ പഠിച്ചിട്ടുള്ള ഇസ്ലാം മതത്തിൽ മറ്റൊരാളിൻ്റെ ആരാധനാകർമ്മങ്ങളിലോ അത്തരം വിശ്വാസപരമായ കാര്യങ്ങളിലോ പങ്കുചേരാതെ മറ്റെന്ത് നന്മകളും മനുഷ്യർക്ക് ഉപകാരങ്ങളും ചെയ്യാം എന്നുള്ളതിൽ ഒരു തടസ്സവും ഇന്ന് വരെ എന്നെ പഠിപ്പിച്ച ഒരിടത്തും ഞാൻ വായിച്ച ഒരു ഗ്രന്ഥങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് വിശ്വാസികളിലും ഒന്നും ഉണ്ടായിട്ടേയില്ല. പിന്നെ ഒറ്റപ്പെട്ട വികാരം പ്രകടിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വികാരികളായി എവിടെങ്കിലും കഴിഞ്ഞുകൂടുക എന്നുള്ളതല്ലാതെ പൊതുസമൂഹത്തിൽ വന്ന് അവർക്കൊരു സ്വാധീനവും ചെലുത്താൻ കഴിയില്ല. ദേ ഇനി കാണുന്ന ദൃശ്യം മലപ്പുറത്ത് നിന്നാണ്. കാരാട് ശ്രീധർമ്മ ക്ഷേത്ര പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന അയ്യായിരം പേർ പങ്കെടുക്കുന്ന മഹാ അന്നദാനത്തിലേക്കുള്ള അരി കാരാട് മഹല്ല് കമ്മിറ്റി ക്ഷേത്ര ഭാരവാഹികൾക്ക് ഖത്തീബ് ജാബിർ ഫൈസിയുടെ നേതൃത്വത്തിൽ നൽകുന്നു. ഇത് മലപ്പുറത്തിൻ്റെ പാരമ്പര്യമാണ്. മലപ്പുറത്തിൻ്റെ പാരമ്പര്യം മാത്രമല്ല, ഒരു വിശ്വാസത്തിൻ്റെ പാരമ്പര്യം കൂടിയാണ്. അത് തലച്ചുമടായി വിശ്വാസികളായ ആളുകളാണ് ക്ഷേത്രത്തിലെത്തിക്കുന്നത്. കാരണം ഹിന്ദുമതത്തിലും ഇസ്ലാം മതത്തിലും ക്രൈസ്തവ മതത്തിലുമെല്ലാം അന്നദാനമാണ് മഹാദാനം. അത് നൽകാൻ കഴിയാത്തവരാണ്, അല്ലെങ്കിൽ ഒരിടത്ത് പോലും അത് നൽകി പാരമ്പര്യമുള്ളവരോ അല്ലെങ്കിൽ അത് ചെയ്തിട്ടുള്ളവരോ ആയ ഒരാൾക്ക് പോലും ഈ മനുഷ്യസ്നേഹത്തെ നിഷേധിക്കാൻ കഴിയില്ല. ഇത് പറയുമ്പോൾ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറുണ്ട്. അദ്ദേഹവും ഇന്ന് ജാതീയതയിൽ ഉരച്ചു നോക്കപ്പെടുന്ന ഒരു കാലമാണ്. പാത്തുമ്മയുടെ ആട് അദ്ദേഹത്തിൻ്റെ ജന്മവാർഷികത്തിലോ മരണദിനത്തിലോ മറ്റോ സ്കൂളുകളിൽ പ്രദർശിപ്പിച്ചതിനും കാണിച്ചതിനു പോലും വൈക്കം മുഹമ്മദ് ബഷീർ എന്ന സാഹിത്യകാരനെക്കുറിച്ച് വല്ലാണ്ട് വികൃതവും മോശവുമായ പ്രചാരവേലകൾ നടത്തി ആസ്വദിച്ച കുറേ വൃത്തികെട്ടവന്മാർ മലയാളത്തിലും നമ്മുടെ നാട്ടിലുമുണ്ട്.
അത് വലിയ ആവേശമായി എടുക്കുന്നവരുടെ മുന്നിൽ അമ്മാമേ നന്ദി, ഞങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ ഉണ്ടായിരുന്നതിന് എന്ന് പറഞ്ഞ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മകൻ, എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ അനീസ് ബഷീർ എഴുതിയ ഒരു ആർട്ടിക്കിളുണ്ട്, ഒരു ഓർമ്മക്കുറിപ്പുണ്ട്. അമ്മാമ പൊന്നമ്മ ചേച്ചി എന്ന് സാഹിത്യ സാംസ്കാരിക രംഗത്തെ ഒട്ടുമിക്ക പേരും വിളിക്കുന്ന പൊന്നമ്മ ഡി സിയെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാനും ഏടത്തി ഷാഹിനെയും വിളിക്കുന്ന പേരാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ പ്രായമേ ഉള്ളൂ അമ്മാമയ്ക്ക്. പക്ഷേ ചെറുപ്പം മുതലേ വിളിച്ചു വരുന്നത് അങ്ങനെയാണ്. ഡി സി സാറിൻ്റെ കൂടെ ഞങ്ങളുടെ വീടിൻ്റെ പടി കയറി വരുന്ന ചുറുചുറുക്കുള്ള അമ്മാമയെ ഞാനും ഏടത്തി ഷാഹിനായും വളരെയേറെ സ്നേഹിച്ചിരുന്നു എന്ന് തുടങ്ങി വിശദമായ ഒരു ഓർമ്മക്കുറിപ്പാണ്. ആ ഓർമ്മക്കുറിപ്പിൽ ഓരോ കോളേജുകളിൽ പഠിക്കുമ്പോഴും അതുപോലെ ബന്ധങ്ങളിലുമൊക്കെ അവർ സൂക്ഷിച്ചിരുന്ന ഓർമ്മയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് അനീസ് ബഷീർ കുറിക്കുന്നത്. ആ കുറിപ്പ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമ്മാമയുടെ നവതി ആഘോഷങ്ങൾക്ക് ഞാൻ വീട്ടിൽ ചെല്ലുകയുണ്ടായി. അമ്മാമയ്ക്കായി ഞാനൊരു പട്ടുസാരി കരുതിയിരുന്നു. അമ്മാമയ്ക്ക് ഉടുക്കാനാവില്ലെന്നറിയാമെങ്കിലും എനിക്ക് വാങ്ങാൻ തോന്നിയത് സാരി തന്നെ. അമ്മാമ ആ സാരിയിൽ അതീവ മനോഹരിയായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. സാരി അമ്മാമയ്ക്കേറെ ഇഷ്ടപ്പെട്ടെന്ന് മീര പറയുകയും ചെയ്തു. സാരി എവിടെയെന്ന് അമ്മാമ ഇടയ്ക്കിടെ മീരയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അമ്മാമയ്ക്ക് സാരി ഉടുത്ത് സ്വയം കാണാൻ കഴിഞ്ഞില്ല. അത് ഉടുക്കണമെന്ന് ഏറെ ആഗ്രഹം അമ്മായിമ്മയ്ക്കുണ്ടായിരുന്നുവെന്നും അമ്മാമയുടെ അവസാന യാത്രയ്ക്ക് ഞാൻ ആ സാരിയെ അമ്മാമയെ ഉടുപ്പിക്കുമെന്നും ഇന്നലെ മീര പറഞ്ഞപ്പോൾ ഉള്ളിലെ തേങ്ങൽ കണ്ണുനീരായി വന്നത് മീര കാണാതെ ഞാൻ തുടച്ചു കളഞ്ഞു. അമ്മാമയെ നന്ദി, ഞങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ ഉണ്ടായിരുന്നതിന് നന്ദി. നമുക്കിനി അടുത്ത ജന്മത്തിലും ഒരുമിക്കാം. ഇത് പ്രശസ്തനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മകൻ അനീസ് ബഷീർ കുറിച്ച ഓർമ്മക്കുറിപ്പാണ്. ഇതൊക്കെ മനുഷ്യസ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. ഇതിനെ ഒന്നും മതം നിരാകരിച്ചിട്ടില്ല, മനുഷ്യസ്നേഹത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. അത്തരം സ്നേഹങ്ങൾക്ക് വലിയ വിലയും മൂല്യവും മതങ്ങളും മതഗ്രന്ഥങ്ങളുമൊക്കെ നൽകിയിട്ടുമുണ്ട്. എന്നാൽ അതിനിടയിൽ എവൻ്റെയൊക്കെ വികൃതമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഇഷ്ടങ്ങൾക്ക് വേണ്ടി, നീചമായ മനസ്സിൻ്റെ അവസ്ഥയ്ക്ക് ഭോജ്യം നൽകുന്നതിന് വേണ്ടി പലതുമൊക്കെ കാണിച്ചു കൂട്ടുന്നതാണ്. അതുകൊണ്ട് അത്തരം ചിന്തകളെയൊക്കെ പുറങ്കാലുകൊണ്ട് തള്ളി കാർക്കിച്ചു തുപ്പി മനുഷ്യരൊന്നായി ചേർന്ന് മുന്നോട്ട് പോകണം. അവിടെയാണ് മനുഷ്യജീവിതം സാർത്ഥകമാവുന്നത്.